ഭാഗവത പാരായണം ലൈവിൽ നമ്മൾ ഇന്ന് പാരായണം ചെയ്യുന്നത് സ്കന്ധം മൂന്നിലെ ചാപ്റ്റർ പത്താണ്. ചാപ്റ്റർ ഒമ്പതിൽ നമ്മൾ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ, സൃഷ്ടിയെക്കുറിച്ചൊക്കെ, ഭഗവാൻ സൃഷ്ടി നടത്തിയ കാര്യം, ബ്രഹ്മാവിൻ്റെ ബ്രഹ്മാവ് ഭഗവാന്റെ നാഭിയിൽ നിന്ന് ഉദ്ഭവിച്ച കാര്യം, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി. പിന്നെ അത് ആ ഭാഗങ്ങളൊക്കെയാണ് നമ്മൾ പാരായണം ചെയ്തത്. അപ്പോൾ ഒരു ഗുരുവായൂർ ഏകാദശിയൊക്കെ കഴിഞ്ഞ ഇന്ന് ദ്വാദശിയാണ്. അപ്പോൾ പാരണയൊക്കെ പാരണ വീടലൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഗുരുവായൂർ ഭക്തരൊക്കെ ആ ഒരു ക്ഷീണത്തിലായിരിക്കും. എന്നാലും നമുക്ക് ഭാഗവതം പാരായണം ചെയ്യാം. അപ്പോൾ ഇന്നും ഇന്ന് രാവിലെ കുളിച്ച് തീർത്ഥമൊക്കെ കഴിച്ച് ആറരയ്ക്ക് ശേഷമാണ് പാരണ, എട്ട് എട്ടര വരെയൊക്കെ ഉണ്ട്. അപ്പം അപ്പം അത് ഒരു ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഏകാദശി ദിവസം നമ്മൾ നമ്മുടെ ഏകാദശി വ്രതങ്ങളൊക്കെ നോൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഭഗവത പാരായണത്തിലേക്ക് വരികയാണെങ്കിൽ, നമ്മുടെ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു ബ്രഹ്മാവിൻ്റെ മുമ്പിൽ, ബ്രഹ്മാവ് ഭഗവാനെ സ്തുതിച്ചു എന്നും ആ സ്തുതി ഒക്കെയാണ് നമ്മൾ പാരായണം ചെയ്തത്. അപ്പോൾ ബ്രഹ്മാവ് പറയുന്നത് ഭഗവാൻ എന്നാൽ കാലം ആണെന്നാണ്. അപ്പോൾ നമുക്ക് കാലം എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ സയൻസിൻ്റെ ഒരു ഭാഷയിൽ പറയുകയാണെങ്കിൽ ടൈം എന്നാണ്. അപ്പോൾ ഭഗവാൻ കാലസ്വരൂപനാണെന്ന് പറയും. അതാണ് ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഭഗവാൻ കാലസ്വരൂപനാണെന്ന്. അപ്പോൾ കാലം എന്ന് പറയാൻ കാലനല്ല കേട്ടോ, കാലൻ യമൻ യമധ അങ്ങനെയൊക്കെ പറയുന്നില്ല, ആ കാലനല്ല, കാലമാണെന്ന്. അപ്പം ഓരോ സമയം നമ്മൾ പറയാമോ എനിക്ക് സമയദോഷമാണെന്നൊക്കെ പറയില്ല, അതാണ് ആ ഒരു സമയം, ആ സമയത്തെ കാണിക്കുന്നതാണ്. അതാണ് ഭഗവാൻ കാലസ്വരൂപനാണെന്ന് പറയും. അപ്പോൾ ഭഗവാൻ കാലമാണെന്ന് പറയാം. ഭഗവാൻ അപ്പോൾ ഓരോ കാലത്തെയും ഭഗവാനാണ് ശരിക്കും കൺട്രോൾ ചെയ്യുന്നത്. എല്ലാത്തിൻ്റെയും കൺട്രോള് യഥാർത്ഥത്തിൽ ഭഗവാനാണ്. നമ്മൾ നമുക്ക് ഒന്നിനോ ഒന്നിലും ഒരു കൺട്രോളുമില്ല, അതാണ് അതിൻ്റെ ഒരു സത്യം. അപ്പോൾ അപ്പോൾ ഇവിടെ ആ കാലം എന്ന് പറയുന്നത് എന്താണ് എന്ന് വിശദമാക്കി തരണം എന്ന് വിദുരൻ മൈത്രേയ മഹർഷിയോട് പറയുന്ന ഭാഗങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്.
ഭാഗവത പാരായണം, ധ്യാനം. ഇന്ന് വരുന്ന ലൈവിൽ വന്നവർക്കൊക്കെ സ്വാഗതം, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും പാരായണം, ഭാഗവത പാരായണം എന്തിന് എന്നൊക്കെയുള്ള ഒരു സംശയങ്ങളൊക്കെ ഞാൻ നേരത്തെ എൻ്റെ ലൈവിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ഒന്നും കൂടെ പറയാം. നമ്മൾ ഈ പാരായണങ്ങളൊക്കെ ചെയ്യുമ്പോൾ മറ്റെല്ലാത്തിനേക്കാളും, ഇപ്പോൾ ഒരു ക്ഷേത്ര ദർശനത്തിനേക്കാളും എല്ലാത്തിനേക്കാളും പാരായണങ്ങൾക്ക് വളരെയധികം വിശിഷ്ടത കൂടുതലാണ്. കാരണം അത് നമ്മളുടെ ഉള്ളിൽ ഒരുപാട് നല്ലതുണ്ടാക്കുന്നു. ആ നമ്മുടെ ഉള്ളിൽ ഉള്ള നല്ല കാര്യങ്ങൾ തന്നെയാണ് നമ്മുടെ ജീവിതമായിട്ട് മാറുന്നത്. അപ്പോൾ നമുക്ക് നല്ലൊരു ജീവിതം വേണമെന്നുള്ളതാണല്ലോ എല്ലാവരുടെയും ആഗ്രഹം. അപ്പം ആരും ഒരു മോശമായിട്ടുള്ള ഒരു ജീവിതം ആരും ആഗ്രഹിക്കുന്നില്ല. എല്ലാവരും നല്ല വിശിഷ്ടമായിട്ടുള്ള ഒരു ജീവിതം ജീവിക്കണം, നല്ല രീതിയിൽ ഒരു നല്ലൊരു മനുഷ്യനായിട്ട് ജീവിക്കണം, ഇതൊക്കെ തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ഇത് അതിൽ പ്രധാനമാണ്. അപ്പോൾ ഭാഗവത പാരായണം നമുക്കും ഒരു ശീലമാക്കാം. അപ്പോൾ അതിന് ഒരു എന്താ പറയുക, അതിനൊരു ഹെൽപ്പ് എന്ന് പറയുന്ന നിലയിലാണ് ഞാനും ഈ ഒരു ഭാഗവത പാരായണം ചെയ്യുന്നത് ലൈവിൽ. കാരണം ഇപ്പോൾ ഭാഗവതം കുറച്ച് വാക്കുകളൊക്കെ കുറച്ച് സംസ്കൃതം ആയതുകൊണ്ട് മൂലഭാഗവതം പാരായണം ചെയ്യണം, അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അത് സംസ്കൃതത്തിലായതുകൊണ്ടും അത് ഇത്തിരി വാക്കുകൾ അത് യോജിപ്പിച്ച് എടുക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടും ചില പദങ്ങൾ കുറച്ച് കട്ടിയുള്ളതായിരിക്കും. രണ്ടും മൂന്നും ചെറിയ പദങ്ങളെ ചേർത്ത് ആണ് ഭാഗവതത്തിൽ ഓരോ ചില പദങ്ങളൊക്കെ നമുക്കത് കാണുമ്പോൾ അത് വായിക്കാൻ തന്നെ കുറച്ച് ബുദ്ധിമുട്ട് ചിലപ്പോൾ തോന്നും. അപ്പോൾ അങ്ങനെ വരുന്ന ആ സ്ഥലങ്ങളൊക്കെ എങ്ങനെ വായിക്കണം, ഇത് ഒരു പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ അപ്പോൾ ഞാൻ ഈ ഭാഗവത പാരായണം ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിന് അതിനോടൊരു പിന്നെ അത് അതിനോടൊരു താല്പര്യവും ഇപ്പോൾ എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്നും അതിൻ്റെ പുറകിലൊരു ഉദ്ദേശമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഭാഗവതം പാരായണം ചെയ്യാനൊരു എന്താ പറയുക, ഒരു പ്രചോദനമായി മാറാൻ കൂടി വേണ്ടിയാണ് ഭാഗവത പാരായണം ലൈവായിട്ട് ഞാൻ ഇവിടെ ചെയ്യുന്നത്. അത് പിന്നെ അത് നല്ലതാണ് എന്നുള്ളൊരു അറിവോടുകൂടി നമ്മൾ വായിക്കണം, അല്ലാതെ അപ്പോഴാണ് അതിന് ഒരു കുറച്ച് കൂടുതൽ ഗുണമുണ്ടാവുക. അപ്പോൾ നമുക്ക് ഭാഗവത പാരായണം സ്കന്ധം മൂന്ന് ചാപ്റ്റർ പത്ത് അതാണ് നമ്മൾ വായിക്കാൻ പോകുന്നത്. നോക്കാം.
അപ്പോൾ ലൈവിൽ വരുന്നവർക്കൊക്കെ സ്വാഗതം. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും സ്വാഗതം, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ സ്കന്ധം മൂന്ന് ദശമോധ്യായ. ദശമ ദശം ദശമം എന്ന് പറയുമ്പോൾ പത്ത് എന്നുള്ള അർത്ഥമാണ്. അധ ദശമോധ്യായ. അപ്പോൾ ആദ്യം എപ്പോഴും നമ്മൾ പാരായണം ചെയ്യുമ്പോൾ, ഇപ്പോൾ ഗീത പാരായണം ചെയ്യുകയാണെങ്കിലും എല്ലാം നമ്മൾ ധ്യാന ശ്ലോകം ചൊല്ലണം. അപ്പോൾ ധ്യാനം ചൊല്ലാം. ജന്മാദ്യസ്യേതോ അന്വയാദിതരതശ്ചർദ്വേഷവിഘ്നസ്വരാട്ടേനെ ബ്രഹ്മഹൃദായ ആദികവയേ മുഹ്യന്തി യത്സൂരയാ തേജോ വാരിമൃതാം യഥാ വിനിമയോ എത്ര സർഗോ മൃഷ ധാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. അപ്പം ഇനി ദശമോധ്യായം പത്താമത്തെ ചാപ്റ്റർ പാരായണം ചെയ്യാം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും പാരായണത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ദ്വാദശി ദിവസവും നമുക്ക് എന്തൊക്കെ പാരായണം ചെയ്യാമെന്ന് ചോദിച്ചാൽ ഭാഗവതം പാരായണം ചെയ്യാം, നാരായണീയം പാരായണം ചെയ്യാം, ഭഗവത്ഗീത പാരായണം ചെയ്യാം. ഇതെല്ലാം നല്ലതാണ്. അപ്പോൾ വിഷ്ണുവായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളതൊക്കെ നമുക്ക് പാരായണം ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള നല്ല ഒരു ഗുണങ്ങളായിരിക്കും, നല്ല ഫലങ്ങൾ. അതിൻ്റെ ഫലശ്രുതി എന്ന് പറയുമല്ലോ. നമുക്കൊക്കെ നമ്മളൊക്കെ എപ്പോഴും ഫലശ്രുതിയാണ് എപ്പോഴും ചോദിക്കുക, എന്താണ് അതുകൊണ്ട് ഗുണം എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അതിൻ്റെ ഗുണം നമുക്ക് നല്ല ഒരു ജീവിതത്തിൽ നല്ല നന്മകളുണ്ടാവും. അത് തന്നെ നന്മകളുള്ള നന്മകളുണ്ടായി മാറാൻ വേണ്ടിയാണല്ലോ, നന്മകൾ ജീവിതത്തിൽ വന്നു ചേരാനാണല്ലോ നമ്മളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇതിനും ഈ പാരായണങ്ങൾക്കും ആ ഗുണം തന്നെയാണുള്ളത്. വായിക്കാം. അത് ദശമോധ്യായ. Mithun Krishnan, Mithun Krishnan, hello, good morning. Hare Krishna.
Welcome welcome to the channel. അപ്പോൾ വരുന്നവർക്കൊക്കെ സ്വാഗതം. പാരായണം കേൾക്കാം, നിങ്ങൾക്ക് നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യാം, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പാരായണം തുടങ്ങാം. അത് ദശമോധ്യായഃ. ശ്രീവിദ്രവാച അന്തർഹിതേ ഭഗവതി ബ്രഹ്മാ ലോകപിതാമഹഃ പ്രജാസസർജ കഥിതാ ദൈഹീകർമാന്നസീർവിഭുഃ. ഏജമേ ഭഗവാൻ പൃഷ്ടാ ത്വയ്യർത്ഥ ബഹുവിത്തമ താൻ വദസ്വാനുപൂർവേണ ചിന്തി ന സർവസംശയാൻ. ശ്രീസൂത ഉവാച. ഏവം സഞ്ചോദിതസ്തേന ക്ഷത്ര കൗശാരവോ മുനിഃ പ്രീതപ്രത്യാഹതാൻ പ്രശ്നാൻ ഹൃദിസ്ഥാൻ അധ ഭാർഗവ. ശ്രീമൈത്രേയോവാച. വിരിഞ്ചോപി തഥാ ചക്രേ ദിവ്യം വർഷശതം തപഃ ആത്മനി ആത്മനമാവേശ്യ യഥാഹ ഭഗവാൻ അജ. തദ്വിലോക്യ അബ്ജസംഭൂതോ വായുനാ യഥാധിഷ്ഠിതഃ പത്മ പത്മം അംബശ്ച തത്കാല കൃതവീര്യേണ കമ്പിതം. തപസാ ഹ്യേദമാനേന വിദ്യയാ ച ആത്മസംസ്ഥയാ വിവൃദ്ധവിജ്ഞാനഫലോ ന്യപാദ്വായും ന ഹംബസാ. തദ്വിലോക്യ വിയദ്വ്യാപി പുഷ്കരം യഥാധിഷ്ഠിതം അനേന ലോകാൻ പ്രാഗ്ലീനാൻ കൽപ്പിതാസ്മീത്യ ചിന്തയത്. പത്മകോശം തഥാവിശ്യ ഭഗവത്കർമ്മചോദിതഃ ഏകം വ്യഭാങ്ക്ഷീദ ഉരുധാ ത്രിധാ ഭാവ്യം ദ്വിസപ്തധാ. ഏതാവാൻ ജീവലോകസ്യ സംസ്ഥാഭേദസമാഹൃതഃ ധർമ്മസ്യ ഹി അനിമിത്തസ്യ വിഭാഗപരമേഷ്ട്യസൗ. ശ്രീവിദുരവാച. യഥാർത്ഥബഹുരൂപസ്യ ഹരേരദ്ഭുതകർമ്മണഃ കാലാഖ്യം കർമ്മണം ബ്രഹ്മൻ യഥാ വർണ്ണയന പ്രഭോ. ശ്രീമൈത്രേയ ഉവാച. ഗുണവ്യതികരാകാരോ നിർവിശേഷോ പ്രതിഷ്ഠിതഃ പുരുഷസ്തദുപാദാനം ആത്മാനം ലീലയാ സൃജത്. വിശ്വം വൈ ബ്രഹ്മതന്മാത്രം സംസ്ഥിതം വിഷ്ണുമായയാ ഈശ്വരേണ പരിച്ഛിന്നം കാലേന അവ്യക്തമൂർത്തിനാ. യഥേദാനീം തദാഗ്രേ ച പശ്ചാത് അപ്യേതദ് ഈദൃശം സർഗോ നവവിധസ്തസ്യ പ്രാകൃതോ വൈകൃതസ്തു യഃ. കാലദ്രവ്യഗുണൈരസ്യ ത്രിവിധ പ്രതിസംക്രമഃ ആദ്യസ്തു ബഹദ സർഗോ ഗുണവൈശ്യം ആത്മനഃ.
ദ്വിതീയസ്ത്വം അഹോ യത്ര ദ്രവ്യജ്ഞാനക്രിയോദയഃ ഭൂതസർഗസ്തൃതീയസ്തു തന്മാത്രോ ദ്രവ്യശക്തിമാൻ. ചതുർത്ഥ ഐന്ദ്രിയസർഗോ യസ്തു ജ്ഞാനക്രിയാത്മകഃ വൈകാരികോ ദേവസർഗ പഞ്ചമോ യന്മനമയം മനഃ. ഷഷ്ഠസ്തു തമസസർഗോ യസ്തി അബുദ്ധികൃതപ്രഭോ ഷഡിമേ പ്രാകൃത സർഗ വൈകൃതാൻ അഭിമേഷണു. രാജോ ഭാജോ ഭഗവതോ ലീലേയം ഹരിമേധസഃ സപ്തമോ മുഖ്യ സർഗസ്തു ഷഡ്വിധസ്ഥ സ്തുഷാംചയഃ. വനസ്പതി ഓഷധി ലതാസ്തുക്സാരം വീരുധോ ദ്രുമാഃ ഉത്സ്രോതസസ്തമപ്രായ അന്തസ്പർശ വിശേഷിണഃ. തിരശ്ചാം അഷ്ട അഷ്ടമസർഗസ്സോ അഷ്ടാവിംശദ്വിധോ മതഃ അവിധോ ഭൂരിതമസോ ഘ്രാണജ്ഞോ ഘ്രാണജ്ഞാഹൃദി അവേദിനഃ. ഗൗരജോ മഹിഷ കൃഷ്ണസൂകരോ ഗവയോരുരുഃ ദിവ ദിശഫാ പശവശ്ചേമേ അവിരുഷ്ട്രശ്ച സപ്തമാം. ഖരോ അശ്വ അശ്വതരോ ഘൗര ശരഭചമരീ തഥാ ഏതേ ച ഏകശഭാ ക്ഷത്തശൃണു പഞ്ചമഖാൻ പശൂൻ. ശ്വാസൃഗാലോ മൃഗോ വ്യാഘ്രോ മാർജാരഷ ശല്ലകൗ സിംഹകപിർഗജകൂർമോ ഗോദാച മകരാദയാഃ. കങ്കഗൃധ്ര വടേശ്യ നഭാസബലോകബർഹിണഃ ഹംസസാരസചക്രാഹ്വാ ഖഗോലുകാദയാ ഖഗാഃ. അർവാക്ഷ്രോതസ്തു നവമക്ഷത്തർ ഏകവിധോ നൃണാം രജോ അധിക കർമ്മപരാ ദുഃഖേ ച സുഖമാനിനഃ. വൈകൃതാസ്ത്രയ ഏവൈതേ ദേവസർഗശ്ച സപ്തമ വൈകാരികസ്തു യപ്രോക്ത കൗമാരസ്തു ഭയാത്മകഃ. ദേവസർഗശ്ച അഷ്ടവിധോ വിബുധാ പിതരോ സുരാഃ ഗന്ധർവാപ്സരസ സിദ്ധാ യക്ഷരക്ഷാംസി ചാരണാഃ. ഭൂതപ്രേഷപിശാചാശ്ച വിദ്യാധരാ കിന്നരാധയാ. ദശൈതേ വിദുർ ആഖ്യാത അസർഗാസ്തേ വിശ്വസൃതാഃ. അതഃപരം പ്രവക്ഷ്യാമി വംശ്യാൻ മന്വന്തരാണി ച. ഏവം രജപുത്ര രജപ്ലുത ഏവം രജപ്ലുതസ്രഷ്ട കൽപ്പാദിഷു ആത്മഭൂർഹരിഃ സൃജത്യമോഘസങ്കൽപ്പ ആത്മൈവാത്മനാം ആത്മനാ. ഓം തത്സദ. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം തൃതീയസ്കന്ധേ ദശമോധ്യായഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
അപ്പോൾ ഇത്രയും ഭാഗം, അതായത് ദശമോധ്യായം, സ്കന്ധം മൂന്നിലെ ദശമോധ്യായം ഭഗവാൻ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ ആ ഒരു ശക്തി നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു കാലത്ത്, ഈ ഒരു കാലം എന്ന് പറയുന്നത് ഭഗവാന്റെ ആ ഒരു പ്രഭാവം നമുക്ക് എല്ലാവിടെയും അനുഭവപ്പെടാം. ഈ ലോകം മുഴുവൻ അറിയുന്ന ഒരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കൃഷ്ണൻ എന്ന് പറയുന്ന ഒരു അത്ഭുതമാണ് ഇന്നും അന്നും എന്നും. അപ്പോൾ ആ കൃഷ്ണ ഭക്തി നമ്മളിൽ ഉണ്ടാവുമ്പോൾ നമുക്ക് ഒരുപാട് നമ്മുടെ ജീവിതത്തിൽ ഗുണം ഉണ്ടാവും. അപ്പോൾ നമ്മളെപ്പോഴും ഭക്തി എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മളൊരു കൊടുക്കൽ വാങ്ങൽ ഭക്തിയിൽ ഭഗവാനെ ഒരിക്കലും കാണരുത്. അപ്പോഴാണ് നമുക്ക് വിഷമങ്ങൾ ഉണ്ടാവുക. നമ്മളൊരാളിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നു, അത് കിട്ടാതെയാകുമ്പോൾ നമുക്ക് വിഷമം വരുമല്ലോ. അപ്പോൾ ആ വിഷമം ഇല്ലാതെ ആവണമെങ്കിൽ വലിയ പ്രതീക്ഷകളില്ലാതെ നമുക്ക് പിന്നെ പറ്റണം. നമുക്ക് അത് പ്രതീക്ഷകളില്ലാത്ത ഒരു തരത്തിൽ നമ്മൾ വേണം ഭഗവാനെ വിശ്വസിക്കാനും ഭഗവാനിലെ ജീവിതം കൊണ്ട് നടക്കാനും. അപ്പോൾ അതിന് നമുക്കൊക്കെ കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇതാണ് പോയി. അപ്പോൾ Shobhanaji, welcome, thank you for joining. Hare Krishna, good good morning. Mithun, Mithun അല്ലേ? മിഥുൻ ഗുഡ് മോർണിംഗ്. എവിടെയാണ് സ്ഥലം മോനെ? ഞാൻ പിന്നെ പാലക്കാടാണ് ശരിക്കും എൻ്റെ നാട്. ഞാൻ പാലക്കാടാണ് ജനിച്ചതൊക്കെ. പക്ഷേ ഇപ്പം ഞാൻ താമസിക്കുന്നത് ട്രിവാൻഡ്രത്താണ്. ട്രിവാൻഡ്രത്ത് വഴുതക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത്. അപ്പോൾ പിന്നെ അപ്പം നമ്മൾ ഈ ഒരു നമ്മുടെ ഒരു ലോകം എന്ന് പറയുന്നത്, ഞാനിങ്ങനെയൊക്കെ ചെയ്യാൻ ഈ ഒരു പാരായണമൊക്കെ എടുത്ത് ചെയ്യാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒരു ഗുണം എനിക്ക് മനസ്സിലായത് കൊണ്ടാണ്. നമുക്ക് ബോധ്യമുള്ള കാര്യമേ മറ്റുള്ളവരോട് പറയാൻ പാടുള്ളൂ എന്ന് നല്ല വിശ്വാസമുള്ള ഒരാൾ ആയിരിക്കണം നമ്മളൊക്കെ. കാരണം നമുക്ക് ശരിയെന്ന് തോന്നുന്ന നമ്മൾ മറ്റുള്ളവർ. ഇപ്പം ഞാൻ നിങ്ങളോട് പറയുന്നത് ഭാഗവതം വായിക്കുമെന്ന് പറയും, ഭാഗവതം വായിക്കുന്നതുകൊണ്ടുള്ള ഗുണം എനിക്ക് ആദ്യം ബോധ്യമാവണ്ടേ. അപ്പം അതുകൊണ്ട് അത് ഒരു ബോധ്യം വന്നതുകൊണ്ട് തന്നെയാണ് നിങ്ങളോടും കൂടെ അത് പാരായണം ചെയ്യൂ, അത് നല്ലതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിന് നിങ്ങളെ പ്രേരിപ്പിക്കുന്നതും കൂടിയാണ് ഈ ഭാഗവത പാരായണം ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും അതിനുള്ള ഒരു അവസരം ഉണ്ടാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങളില്ലാതെ നമുക്ക് ജീവിതം ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റും, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇങ്ങനെ നമുക്ക് ആർക്കും ഈ ലോകം അങ്ങനെ എളുപ്പമൊന്നുമല്ല. എന്നാലും നമുക്ക് വലിയ വലിയ ബുദ്ധിമുട്ടുകളില്ലാതെ ഭഗവാൻ നമ്മളങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും. അത് അത് അതിനു വേണ്ടിയൊക്കെ ആയിരിക്കണം നമ്മൾ ഈ ഭാഗവതം പോലുള്ള എല്ലാ ഗ്രന്ഥങ്ങളും പാരായണം ചെയ്യേണ്ടത്. അപ്പോൾ ഗ്രന്ഥ പാരായണം നല്ല ഗുണങ്ങളാണ് എപ്പോഴും തരിക. നമ്മൾ പത്തോ പതിനഞ്ചോ ക്ഷേത്രങ്ങൾ ദർശിക്കുന്നതിൻ്റെ ഫലമാണ് ഒരു ചാപ്റ്റർ എന്തെങ്കിലും നമ്മൾ പാരായണം ചെയ്യുമ്പോൾ. അപ്പോൾ കാരണം ഭഗവാൻ ഇരിക്കുന്നത് ഈ ഗ്രന്ഥങ്ങളിലാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിനുള്ള ഒരു അവസരം എല്ലാവർക്കും ഉണ്ടാവട്ടെ. അപ്പോൾ ഈ ഗ്രന്ഥങ്ങളുടെ ആ ഒരു വിശിഷ്ടതയും ഒക്കെ നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടിയാണ് പല ഗ്രന്ഥങ്ങളും എടുത്ത് ഞാനും കുറച്ച് കുറച്ച് എനിക്കറിയുന്ന രീതിയിലൊക്കെ ഞാൻ പറയുന്നത്. അപ്പം നമ്മളിപ്പോൾ ഇതിൻ്റെ ഒരു എല്ലാം പഠിച്ച് കഴിഞ്ഞിട്ടല്ല, ഞാനും പലതും വായിച്ചും പഠിച്ചും കൊണ്ടിരിക്കുന്ന ആൾ തന്നെയാണ്, നിങ്ങളെപ്പോലെ തന്നെയാണ് ഞാനും. പിന്നെ ഞാനത് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നു എന്ന് മാത്രം. അപ്പോൾ അത് അത്രയേ ഉള്ളൂ നമ്മളത് രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ Mithun thank you, Shobhanaji thank you. പിന്നെയും ബാക്കിയും വന്ന് പോയവരൊക്കെ ഉണ്ട് ലൈവിൽ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഇന്ന് ദ്വാദശിയാണ്. ഏകാദശിയൊക്കെ എടുത്ത് ക്ഷീണമൊക്കെ മാറ്റി വരുന്നവരായിരിക്കും. അപ്പോൾ ശോഭനാജി ദ്വാദശിയൊക്കെ പാരണയൊക്കെ പാരണ വീടലൊക്കെ കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ, എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നല്ല നല്ല നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ നല്ലതായിട്ട് ചെയ്യാൻ കഴിയണം, അത്രയേ ഉള്ളൂ. ജീവിതം എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയത് അതാണ് കേട്ടോ. ചെറിയ കാര്യങ്ങൾ നമുക്ക് നല്ലതായിട്ട് ചെയ്യാൻ പറ്റണം. ഇപ്പോൾ ഒരു ഒരു ചെറിയ കാര്യമായിരിക്കും. ഇപ്പം നമ്മളിപ്പോൾ റോഡിൽ കൂടെ പോകുന്ന ഒരാൾക്ക് ഒരു ചെറിയൊരു ഹെൽപ്പ് എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞാൽ അത് നമ്മൾ ചെയ്യുന്നു. അത് ചെയ്യാൻ അപ്പോൾ അപ്പോഴവിടെ ആ ചെയ്യുന്നതായിരിക്കും വലിയൊരു കാര്യം, അത്രയേ ഉള്ളൂ. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യാൻ എല്ലാവരും ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഈ ലോകം എന്ത് രസമായിരിക്കും. ഞാൻ എപ്പോഴും വിചാരിക്കുന്ന ഒരു കാര്യമാണ്, ഈ ലോകം എങ്ങനെ ആവുന്നതിന് നമ്മൾ ഓരോരുത്തരും അതിനൊരു പങ്കുണ്ട്. കാരണം ലോകം നല്ലതായാലും നമുക്ക് പങ്കുണ്ട്, ലോകത്തിന് എന്തെങ്കിലും മോശം വരുമ്പോഴും നമുക്ക് ഓരോരുത്തർക്കും അതിൻ്റെ പങ്ക്. കാരണം നമ്മളെല്ലാവരും നല്ലത് നല്ല എല്ലാവരും നല്ലത് ചെയ്യണമെന്ന് വിചാരിക്കും. എന്ത് രസമായിരിക്കും ഈ ലോകം. ഇവിടെ എന്ത് സമാധാനവും സന്തോഷവും ഒക്കെ ഉള്ള ആവുന്നു നാരായണായ ശോഭനാജി. പിന്നെ ഈ ലോകം എന്ത് രസമായിരിക്കും എല്ലാവരും നന്മയും ഒക്കെ ഉള്ളവരാണെങ്കിൽ. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു ലോകം വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വരും, ഭഗവാൻ അതാണല്ലോ വിഭാവനം ചെയ്തത്. ആ ഒരു ലോകത്തിലേക്ക് ഈ ലോകം എത്തിപ്പെടുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. നമ്മളെ ഈ പിന്നെ അന്താരാഷ്ട്രമായിട്ടുള്ള ഇൻ്റർനാഷണൽ കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ നമുക്ക് കുറച്ച് വിഷമമുണ്ട്. പല പല യുദ്ധങ്ങൾ ഒക്കെ അതൊക്കെ കാണുമ്പോൾ ഒരു വിഷമം തന്നെ. കാരണം ഇതൊക്കെ സമാധാനം നശിപ്പിക്കുന്നതാണല്ലോ. അപ്പോൾ പക്ഷേ എനിക്ക് തോന്നുന്നത് എല്ലാം നല്ലതായിട്ട് വരും. ആരെങ്കിലും ഇതിന് നേതൃത്വം നൽകും, അതിന് ആർക്കെങ്കിലും സൻ സന്മനസ്സുണ്ടാവും. ലോകം നല്ലതായിട്ട് മാറട്ടെ, എല്ലാവരുടെയും ചിന്തകൾ നല്ലതാവട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. കാരണം ചിന്തകളാണല്ലോ ഈ ലോകം. നമ്മൾ ഈ ലോകത്ത് കാണുന്ന എല്ലാം ചിന്തകളുടെ റിസൾട്ടാണ്. അപ്പോൾ എൻ്റെ ചിന്തകളാണ് ഇപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ നമ്മുടെ ചിന്തകളാണ് നമ്മൾ പുറത്തേക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഈ ലോകത്ത് നമ്മൾ കാണുന്നതെല്ലാം പലരുടെയും ചിന്തകളാണ്. അപ്പോൾ എന്തുകൊണ്ട് ഈ ലോകം ഇങ്ങനെ ചോദിക്കുമ്പോൾ പലരുടെയും ചിന്തകളാണ്. അപ്പോൾ ആ ചിന്തകളെ മാറ്റിയെടുക്കാൻ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുന്നത്. ഞാനും ഈ പാരായണമൊക്കെ ആ ഒരു അതിൻ്റെ ഒരു ചെറിയ ഒരു തുടക്കം എന്ന നിലയ്ക്ക് തന്നെയാണ് പാരായണങ്ങളൊക്കെ ചെയ്യുന്നത്. അതിന് നമ്മുടെ ചിന്തകളെ ഒരുപാട് സ്വാധീനിക്കാൻ കഴിയുമെന്ന് ആചാര്യന്മാരിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അപ്പോൾ ആ ഒരു ചെറിയ സ്റ്റെപ്പ് ഞാൻ വയ്ക്കാമെന്ന് ഒരു ചെറിയ ഒരു ഒരു ചെറിയ ഒരു പിന്നെ തുടക്കം എന്ന് വിചാരിക്കാം. അപ്പോൾ അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹായം അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ ഓരോരുത്തർക്കും അറിയാവുന്ന ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്യാം. നമുക്ക് ഇങ്ങനെയുള്ള നല്ല ചിന്തകൾ ഷെയർ ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. നന്ദി, നമസ്കാരം. ഇനിയും ഒരു നല്ല ഒരു ദിവസത്തിന് വേണ്ടി എന്നും പ്രാർത്ഥിക്കാം. ഓം തത്സത്. ഹരേ കൃഷ്ണ. അപ്പോൾ നന്ദി ശോഭനാജി, എല്ലാവർക്കും നന്ദി.